ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. 2026-ൽ നടക്കാൻ പോകുന്ന ഓരോ PSCയുടെ എക്സാമിനും ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ഉണ്ടാകും. നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഇതുവരെയും പഠിക്കാത്തവരാണെങ്കിൽ ഈ 50 ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു വയ്ക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും ഇന്നത്തെ ക്ലാസ്, അത് ഉറപ്പാണ്. ഇനി വരുന്ന ഓരോ എക്സാമിനും ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 2025-ലെ 20-ാമത് G20 ഉച്ചകോടിക്ക് വേദിയായത്? 2025-ലെ 20-ാമത് G20 ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് 2025-ലെ 20-ാമത് G20 ഉച്ചകോടി നടന്നത്. 2026-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്നത്? 2026-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? അമേരിക്ക. അമേരിക്കയിലെ മിയാമിയിലാണ് 2026-ലെ G20 ഉച്ചകോടി നടക്കുന്നത്. 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത്? 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് ആരാണ്? മോഹൻലാൽ. 2023-ലെ 55-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മോഹൻലാലിനാണ്. 2022-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് ആരാണ്? 2022-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് ആരാണ്? മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തിക്കാണ് 2022-ലെ 54-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്. അപ്പോൾ 2025-ലെ 20-ാമത് G20 ഉച്ചകോടിക്ക് വേദിയായത് ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. 2026-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്നത് മിയാമി, അമേരിക്ക. 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് മോഹൻലാൽ. 2022-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് മിഥുൻ ചക്രവർത്തി. അതുപോലെ തന്നെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. ഒന്നാമത്തെ മലയാളി ചോദിച്ചാൽ അടൂർ ഗോപാലകൃഷ്ണൻ, വർഷം 2004. രണ്ടാമത്തതാണ് മോഹൻലാൽ. പിന്നെ ഒരു കാര്യം, ആദ്യത്തെ മലയാള നടൻ എന്ന് ചോദിച്ചാൽ മോഹൻലാലാണ്. അപ്പോൾ രണ്ടാമത്തെ മലയാളിയും ആദ്യത്തെ മലയാള നടനുമാണ് മോഹൻലാൽ. അത് ഓർത്തു വെച്ചേക്കുക. കേരളത്തിലെ മികച്ച കായിക താരത്തിന് നൽകുന്ന 2025-ലെ 37-ാമത് ജിമ്മി ജോർജ് പുരസ്കാരത്തിന് അർഹനായ ട്രിപ്പിൾ ജമ്പ് താരം? കേരളത്തിലെ മികച്ച കായിക താരത്തിന് നൽകുന്ന 2025-ലെ 37-ാമത് ജിമ്മി ജോർജ് പുരസ്കാരത്തിന് അർഹനായ ട്രിപ്പിൾ ജമ്പ് താരമാണ് എൽദോസ് പോൾ. എൽദോസ് പോളാണ് 2025-ലെ 37-ാമത് ജിമ്മി ജോർജ് പുരസ്കാരത്തിന് അർഹനായ ട്രിപ്പിൾ ജമ്പ് താരം. ഹരിയാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം? ഹരിയാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഷെഫാലി വർമ്മ. ഷെഫാലി വർമ്മയാണ് ഹരിയാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം.
യുണിസെഫിൻ്റെ ഇന്ത്യയിലെ അംബാസിഡറായി തിരഞ്ഞെടുത്തത്? യുണിസെഫിൻ്റെ ഇന്ത്യയിലെ അംബാസിഡറായി തിരഞ്ഞെടുത്തത് ആരെയാണ്? കീർത്തി സുരേഷ്. കീർത്തി സുരേഷിനെയാണ് യുണിസെഫിൻ്റെ ഇന്ത്യയിലെ അംബാസിഡറായി തിരഞ്ഞെടുത്തത്. അപ്പോൾ കേരളത്തിലെ മികച്ച കായിക താരത്തിന് നൽകുന്ന 2025-ലെ 37-ാമത് ജിമ്മി ജോർജ് പുരസ്കാരത്തിന് അർഹനായ ട്രിപ്പിൾ ജമ്പ് താരമാണ് എൽദോസ് പോൾ. ഹരിയാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ഷെഫാലി വർമ്മ. യുണിസെഫിൻ്റെ ഇന്ത്യയിലെ അംബാസിഡറായി തിരഞ്ഞെടുത്തത് കീർത്തി സുരേഷ്. 2025-ലെ 34-ാമത് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ബാഡ്മിൻ്റൺ കിരീടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരൻ? 2025-ലെ 34-ാമത് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ബാഡ്മിൻ്റൺ കിരീടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരൻ ആരാണ്? ലക്ഷ്യ സെൻ. ലക്ഷ്യ സെൻ ആണ് 2025-ലെ 34-ാമത് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ബാഡ്മിൻ്റൺ കിരീടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരൻ. അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിച്ചത്? അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിച്ചത് എന്നാണ്? 2025. 2025-നെയാണ് അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിച്ചത്. 2025-ലെ ലോക ഭൗമദിന പ്രമേയം? 2025-ലെ ലോക ഭൗമദിന പ്രമേയം എന്താണ്? നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. Our power our planet. നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം അഥവാ അവർ പവർ അവർ പ്ലാനറ്റ് എന്നതാണ് 2025-ലെ ലോക ഭൗമദിന പ്രമേയം. 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം? 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. Healthy beginnings, hopeful future. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ എന്നതാണ് 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. അപ്പോൾ 2025-ലെ 34-ാമത് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ബാഡ്മിൻ്റൺ കിരീടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരനാണ് ലക്ഷ്യ സെൻ. അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിച്ചത് 2025. 2025-ലെ ലോക ഭൗമദിന പ്രമേയമാണ് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം ചോദിച്ചാൽ ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം? 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം എന്താണ്? Yoga for one earth one health. Yoga for one earth one health എന്നതാണ് 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം. 2025 ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം നേടിയ ചിലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റും UN മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ മുൻ മേധാവിയുമായിരുന്ന വനിത? 2025 ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം നേടിയ ചിലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റും UN മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ മുൻ മേധാവിയുമായിരുന്ന വനിത ആരാണ്? മിഷേൽ ബാച്ച്ലെക്. മിഷേൽ ബാച്ച്ലെക്കിനാണ് 2025-ലെ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം ലഭിച്ചത്.
ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റംസാറിൽ ഇടം പിടിച്ച ബീഹാറിൽ നിന്നുള്ള തടാകം ഏത്? ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റംസാറിൽ ഇടം പിടിച്ച ബീഹാറിൽ നിന്നുള്ള തടാകം ഏത്? ഗോഗാബീൽ. ഗോഗാബീലാണ് ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റംസാറിൽ ഇടം പിടിച്ച ബീഹാറിൽ നിന്നുള്ള തടാകം. അപ്പോൾ 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയമാണ് Yoga for One Earth One Health. 2025 Indira Gandhi സമാധാന സമ്മാനം നേടിയ ചിലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റും UN മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ മുൻ മേധാവിയുമായിരുന്ന വനിതയാണ് മിഷേൽ ബാച്ച്ലെറ്റ്. ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റംസാറിൽ ഇടം പിടിച്ച ബീഹാറിൽ നിന്നുള്ള തടാകം ചോദിച്ചാൽ ഗോഗാബീൽ. ഈ അടുത്ത് അന്തരിച്ച അരയാലുകളുടെ അമ്മ, വൃക്ഷമാതേ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന കർണാടകയിലെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക. ഈ അടുത്ത് അന്തരിച്ച അരയാലുകളുടെ അമ്മ, വൃക്ഷമാതേ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന കർണാടകയിലെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക ആരായിരുന്നു? സാലുമരദ തിക്കമ്മ. സാലുമരദ തിക്കമ്മയ്ക്ക് പത്മശ്രീ ലഭിച്ചത് 2019-ലാണ്. അപ്പോൾ ഈ അടുത്ത് അന്തരിച്ച അരയാലുകളുടെ അമ്മ, വൃക്ഷമാതേ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന കർണാടകയിലെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകയാണ് സാലുമരദ തിക്കമ്മ. രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനം? രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനമാണ് കർണാടക. കർണാടകയിലെ മൈസൂരിലാണ് രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത്. സംസ്ഥാനത്തെ ട്രെയിനുകളിൽ സഞ്ചരിക്കുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യം? സംസ്ഥാനത്തെ ട്രെയിനുകളിൽ സഞ്ചരിക്കുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ രക്ഷിത. ഓപ്പറേഷൻ രക്ഷിതയാണ് സംസ്ഥാനത്തെ ട്രെയിനുകളിൽ സഞ്ചരിക്കുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യം. അപ്പോൾ ഈ അടുത്ത് അന്തരിച്ച അരയാലുകളുടെ അമ്മ, വൃക്ഷമാതേ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന കർണാടകയിലെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകയാണ് സാലുമരദ തിക്കമ്മ. രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനമാണ് കർണാടക. കർണാടകയിലെ മൈസൂരിലാണ് രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത്. സംസ്ഥാനത്തെ ട്രെയിനുകളിൽ സഞ്ചരിക്കുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ രക്ഷിത. കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 cricket ലോകകപ്പിന് വേദിയായത്? കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 cricket ലോകകപ്പിന് വേദിയായത് ഇന്ത്യ, ശ്രീലങ്ക. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 cricket ലോകകപ്പ് നടന്നത്. കാഴ്ച പരിമിതരുടെ ആദ്യ വനിതാ T20 cricket ലോകകപ്പ് കിരീടം നേടിയത്? കാഴ്ച പരിമിതരുടെ ആദ്യ വനിതാ T20 cricket ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? ഇന്ത്യ. ഇന്ത്യയാണ് കാഴ്ച പരിമിതരുടെ ആദ്യ വനിതാ T20 cricket ലോകകപ്പ് കിരീടം നേടിയത്.
2025-ലെ 47-ാമത് ആസിയാൻ ഉച്ചകോടിക്ക് വേദിയായത്? 2025-ലെ 47-ാമത് ആസിയാൻ ഉച്ചകോടിക്ക് വേദിയായത് കോലാലംപൂർ, മലേഷ്യ. മലേഷ്യയിലെ കോലാലംപൂരിലാണ് 2025-ലെ 47-ാമത് ആസിയാൻ ഉച്ചകോടി നടന്നത്. 2025-ൽ ആസിയാനിൽ 11-ാമത് രാജ്യമായി ഔദ്യോഗികമായി ചേർന്ന രാജ്യം? 2025-ൽ ആസിയാനിൽ 11-ാമത് രാജ്യമായി ഔദ്യോഗികമായി ചേർന്ന രാജ്യം ഏതാണ്? കിഴക്കൻ തിമോർ. കിഴക്കൻ തിമോറാണ് 2025-ൽ ആസിയാനിൽ 11-ാമത് രാജ്യമായി ഔദ്യോഗികമായി ചേർന്ന രാജ്യം. അപ്പോൾ കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 cricket ലോകകപ്പിന് വേദിയായത് ഇന്ത്യ, ശ്രീലങ്ക. കാഴ്ച പരിമിതരുടെ ആദ്യ വനിതാ T20 cricket ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. 2025-ലെ 47-ാമത് ആസിയാൻ ഉച്ചകോടിക്ക് വേദിയായത് കോലാലംപൂർ, മലേഷ്യ. 2025-ൽ ആസിയാനിൽ 11-ാമത് രാജ്യമായി ഔദ്യോഗികമായി ചേർന്ന രാജ്യം ചോദിച്ചാൽ കിഴക്കൻ തിമോർ. വേൾഡ് കാലിഗ്രാഫി അസോസിയേഷൻ പ്രസിഡന്റായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ? വേൾഡ് കാലിഗ്രാഫി അസോസിയേഷൻ പ്രസിഡന്റായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? നാരായണ ഭട്ടതിരി. നാരായണ ഭട്ടതിരിയാണ് വേൾഡ് കാലിഗ്രാഫി അസോസിയേഷൻ പ്രസിഡന്റായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ. ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി 10-ാം തവണയും ചുമതലയേറ്റത്? ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി 10-ാം തവണയും ചുമതലയേറ്റത് ആരാണ്? നിതീഷ് കുമാർ. നിതീഷ് കുമാറാണ് ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി 10-ാം തവണയും ചുമതലയേറ്റത്. 2025 ഡിസംബറിൽ അന്തരിച്ച ഹിന്ദി സാഹിത്യകാരനും 59-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി? 2025 ഡിസംബറിൽ അന്തരിച്ച ഹിന്ദി സാഹിത്യകാരനും 59-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി ആരാണ്? വിനോദ് കുമാർ ശുക്ല. വിനോദ് കുമാർ ശുക്ലയാണ് 2025 ഡിസംബറിൽ അന്തരിച്ച ഹിന്ദി സാഹിത്യകാരനും 59-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി. അപ്പോൾ വേൾഡ് കാലിഗ്രാഫി അസോസിയേഷൻ പ്രസിഡന്റായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരനാണ് നാരായണ ഭട്ടതിരി. ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി 10-ാം തവണയും ചുമതലയേറ്റത് നിതീഷ് കുമാർ. 2025 ഡിസംബറിൽ അന്തരിച്ച ഹിന്ദി സാഹിത്യകാരനും 59-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് വിനോദ് കുമാർ ശുക്ല. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത്? ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് എന്നാണ്? 2025 നവംബർ 1. 2025 നവംബർ 1-നാണ് ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത്. 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? Paris, France. ഫ്രാൻസിലെ പാരീസിലാണ് 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്നത്.
2026-ൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടക്കുന്ന രാജ്യം? 2026-ൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയാണ് 2026-ൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ് കേരളം. കേരളത്തെ ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2025 നവംബർ 1. 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്ന നഗരം പാരീസ്, ഫ്രാൻസ്. 2026-ൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ ഇന്ത്യ. 2025-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? 2025-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എൻ പ്രഭാവർമ്മ. എൻ പ്രഭാവർമ്മയ്ക്കാണ് 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? 2024-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത്? 2024-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? പ്രതിഭ റായ്. പ്രതിഭ റായിക്കാണ് 2024-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഭൂഷൺ രാമകൃഷ്ണ ഗവായിയാണ് ഇന്ത്യയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഇന്ത്യയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസാണ് സൂര്യകാന്ത്. അപ്പോൾ 2025-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എൻ പ്രഭാവർമ്മ. 2024-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് പ്രതിഭ റായ്. ഇന്ത്യയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഇന്ത്യയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസ് ആണ് സൂര്യകാന്ത്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നതെവിടെ? രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? കൊല്ലം. കൊല്ലത്താണ് രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത്. 2025-ലെ 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത്? 2025-ലെ 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് റിയോ ഡി ജനീറോ, ബ്രസീൽ. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് 2025-ലെ 17-ാമത് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. 2026-ലെ 18-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി. 2026-ലെ 18-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണ്? ന്യൂഡൽഹി, ഇന്ത്യ. ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ് 18-ാമത് ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത് കൊല്ലം. 2025-ലെ 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് റിയോ ഡി ജനീറോ, ബ്രസീൽ. 2026-ലെ 18-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ന്യൂഡൽഹി, ഇന്ത്യ.
ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതി ആരാണ്? C P Radhakrishnan. C P രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതി. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. Doctor V നാരായണനാണ് ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആര്? നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാർ. ഗ്യാനേഷ് കുമാറാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ Chief Election Commissioner. Reserve Bank of ഇന്ത്യയുടെ 26-ാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് RBIയുടെ 26-ാമത് ഗവർണർ. അപ്പോൾ ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണറായി നിയമിതനായത് സഞ്ജയ് മൽഹോത്ര. 2025-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരെല്ലാം? 2025-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരെല്ലാം? PR Sreejesh sports, Jose Chacko Periyapuram medicine. 2025-ലെ പത്മഭൂഷൺ ലഭിച്ച മലയാളികളാണ് PR Sreejesh sports, Jose Chacko Periyapuram medicine. 2025-ൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരെല്ലാം? 2025-ൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരെല്ലാം? IM Vijayan sports, K Omanakuttiyamma സംഗീതം. 2025-ൽ പത്മശ്രീ ലഭിച്ച മലയാളികളാണ് IM Vijayan sports, K Omanakuttiyamma സംഗീതം. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളി. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ആരാണ്? MT Vasudevan Nair സാഹിത്യം. MT Vasudevan നായർക്കാണ് 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ എല്ലാം കൂടി കൺഫ്യൂഷൻ ആവരുതും. 2025-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ചോദിച്ചാൽ രണ്ടുപേരാണ്, PR Sreejesh sports, Jose Chacko Periyapuram medicine. 2025-ൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരെല്ലാമാണെന്ന് ചോദിച്ചാലും രണ്ടുപേരാണ്, IM Vijayan sports, K Omanakuttiyamma സംഗീതം. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ചോദിച്ചാൽ MT Vasudevan Nair സാഹിത്യം. 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടി. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയാണ് 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ. 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ ആരാണ്? വീയപുരം ചുണ്ടൻ. വീയപുരം ചുണ്ടനാണ് 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ.
2025-ലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത്? 2025-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് 2025-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത്. 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത്? 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? P K Veeramanidasan. P K വീരമണിദാസനാണ് 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടി. 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ ചോദിച്ചാൽ വീയപുരം ചുണ്ടൻ. 2025-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് പി കെ വീരമണിദാസൻ. 2025-ലെ 49-ാമത് വയലാർ അവാർഡിന് അർഹനായത്? 2025-ലെ 49-ാമത് വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാർ, നോവൽ തപോമയിയുടെ അച്ഛൻ. തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന് ഇ സന്തോഷ് കുമാറിനാണ് 2025-ലെ 49-ാമത് വയലാർ അവാർഡ് ലഭിച്ചത്. 2024-ലെ 48-ാമത് വയലാർ അവാർഡിന് അർഹനായത്? 2024-ലെ 48-ാമത് വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. കാട്ടൂർക്കടവ് എന്ന നോവലിന് അശോകൻ ചരുവിലിനാണ് 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത്. 2028 ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുക? 2028 ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുക? Los Angeles. Loss ഏഞ്ചൽസിലാണ് 2028-ലെ ഒളിമ്പിക്സ് നടക്കുന്നത്. അപ്പോൾ 2025-ലെ 49-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ഇ സന്തോഷ് കുമാർ, നോവൽ തപോമയിയുടെ അച്ഛൻ. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. 2028 ഒളിമ്പിക്സിന് വേദിയാകുന്നത് ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്? 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor M R Raghava Warrier. Doctor M R Raghava വാര്യർക്കാണ് 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. 2025-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്? 2025-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് എത്ര പേർക്കാണ്? രണ്ട് പേർക്ക്. പി ബി അനീഷ് കാർഷികം, രാജശ്രീ വാര്യർ കല. പി ബി അനീഷ് കാർഷികം, രാജശ്രീ വാര്യർ കല എന്നിവർക്കാണ് 2025-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. 2025-ലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്? 2025-ലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് അഞ്ചു പേർക്കാണ്. ശശികുമാർ മാധ്യമപ്രവർത്തനം, ജിലുമോൾ മാരിയറ്റ് തോമസ്, അഭിലാഷ് ടോമി കായികം, MK Vimal Govind സംരംഭം, ഷഹൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസം. 2025-ലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് ശശികുമാർ മാധ്യമപ്രവർത്തനം, ജിലുമോൾ മാരിയറ്റ് തോമസ്, അഭിലാഷ് ടോമി കായികം, MK Vimal Govind സംരംഭം, ഷഹൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസം. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ MR Raghava Warrier. 2025-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് PB Aneesh കാർഷികം, രാജശ്രീ വാര്യർ കല. 2025-ലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് ശശികുമാർ മാധ്യമപ്രവർത്തനം, ജിലുമോൾ മാരിയറ്റ് തോമസ്, അഭിലാഷ് ടോമി കായികം, MK Vimal Govind സംരംഭം, ഷഹൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 50-ലധികം ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാം കൂടി ഒറ്റ ക്ലാസ്സിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, മാത്രമല്ല പഠിച്ചത് മറന്നു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുക. ഈ ക്വസ്റ്റ്യൻസിന് ഇനി ഒരു മാറ്റവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊരു ബുക്കിൽ എഴുതി വെച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. 2026-ലെ ഓരോ എക്സാമിനും ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇപ്പം ഞാൻ തന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ 2025-ൽ ഒരുപാട് തവണ ചോദിച്ചതാണ്. 2026-ൽ റിപ്പീറ്റ് ചെയ്ത് ഇനി ചോദിക്കും. അതുകൊണ്ട് നന്നായി പഠിക്കാനായിട്ട് ശ്രമിക്കുക, മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക, കൺഫ്യൂഷനുള്ള പാർട്ട് വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ബാക്കി കറണ്ട് അഫയേഴ്സായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ലോങ് വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇടാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അതുപോലെ പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ഇത്തിരി പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് കൂടും, അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ആയിട്ട് തരുന്നത്. ഏത് രീതിയിലുള്ള ക്ലാസ്സാണ് വേണ്ടതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും, ഞാൻ കമൻറ്റിന് റിപ്ലൈയും തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.